ഗുസ്തി ഫെഡറേഷൻ മുൻ അധ്യക്ഷൻ ബ്രിജ്ഭൂഷണെതിരെ പ്രതിഷേധം കടുപ്പിച്ച ഗുസ്തി താരങ്ങൾക്ക് പിന്തുണയുമായി കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി എത്തിയിരുന്നു. ഹരിയാനയിലെ ബജ്രംഗ് പൂനിയയുടെ വസതിയിലെത്തിയാണ് രാഹുൽ ഗാന്ധി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. ബജ്രംഗ് പൂനിയയുടെ വസതിയിലെത്തിയ രാഹുൽ ഗാന്ധി താരങ്ങളോടൊപ്പം ഗുസ്തിയിലും ഒരു കൈ നോക്കാൻ മറന്നില്ല. നീതിക്ക് വേണ്ടി ഗുസ്തി താരങ്ങൾക്ക് ഗോദയിൽ നിന്നും തെരുവിലിറങ്ങേണ്ടി വന്നുവെന്നും ഇത് കണ്ടു വളരുന്ന അടുത്ത തലമുറ എങ്ങനെ ഗോദയിൽ എത്തുമെന്നുള്ള ആശങ്കയും രാഹുൽ പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്രതീക്ഷിതമായിട്ടായിരുന്നു രാഹുൽ ഗാന്ധിയുടെ സന്ദർശനമെന്നതാണ് ബജ്രംഗ് പൂനിയ പ്രതികരിച്ചത്. ഗുസ്തി ഫെഡറേഷൻ പുതിയ ഭരണസമിതിയെ സസ്പെൻഡ് ചെയ്ത് കായിക താരങ്ങളുടെ പ്രതിഷേധം തണുപ്പിക്കാനുള്ള സർക്കാർ നീക്കം ഇപ്പോൾ പാളുകയാണ്. ബ്രിജ്ഭൂഷന്റെ വിശ്വസ്തർ തന്നെ ഗുസ്തി ഫെഡറേഷൻ തലപ്പത്തെത്തിയതിന് പിന്നാലെ സാക്ഷി മാലിക് വിരമിക്കൽ പ്രഖ്യാപിച്ചതും ബജ്രംഗ് പൂനിയയും വീരേന്ദറും പത്മശ്രീ തിരികെ നൽകിയതും സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കിയിരുന്നു. ഖേൽ രത്നയും അർജുന അവാർഡും തിരികെ നൽകുമെന്ന വിനേഷ് ഫോഗട്ടിന്റെ പ്രഖ്യാപനം സർക്കാരിനുള്ള തുടർ പ്രഹരമായി മാറുകയും ചെയ്തിരുന്നു. പ്രധാനമന്ത്രിക്കയച്ച തുറന്ന കത്തിൽ സ്ത്രീ സുരക്ഷയിൽ സർക്കാർ പരാജയപ്പെട്ടുവെന്നതായിരുന്നു വിമർശനം. ലൈംഗികാരോപണം നേരിടുന്ന ബ്രിജ്ഭൂഷണെതിരെയുള്ള നടപടിയാണ് ഗുസ്തി താരങ്ങളുടെ ആവശ്യവും. നീതി ലഭിച്ചില്ലെങ്കിൽ പ്രതിഷേധം കടുപ്പിക്കുമെന്നും താരങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഫെഡറേഷന് ഭരണസമിതിക്ക് വിലക്കേർപ്പെടുത്തിയെങ്കിലും വിഷയത്തിൽ കേന്ദ്ര കായിക മന്ത്രി അനുരാഗ് ഠാക്കൂർ ഇപ്പോഴും മൗനം തുടരുകയാണ്. സമ്മർദ്ദം ശക്തമായതോടെ ഔദ്യോഗിക വസതിക്ക് സമീപം ബ്രിജ്ഭൂഷണെ പുകഴ്ത്തി സ്ഥാപിച്ച ബോർഡുകളും പോസ്റ്ററുകളും കഴിഞ്ഞ ദിവസങ്ങളിൽ നീക്കം ചെയ്തിരുന്നു. എന്നാൽ കായിക താരങ്ങളുടെ പ്രതിഷേധത്തെ മറികടക്കുവാനുള്ള BJP തന്ത്രം മാത്രമാണ് ഇതെന്നായിരുന്നു പ്രതിപക്ഷം കുറ്റപ്പെടുത്തിയത്. കേന്ദ്ര സർക്കാരിൻ്റേത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള നാടകം മാത്രമാണെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തുന്നുണ്ട്. രാഹുൽ ഗാന്ധിയും ബജ്രംഗ് പൂനിയയും തമ്മിൽ നടന്ന ഗുസ്തി മത്സരത്തിന്റെ ദൃശ്യങ്ങൾ കാണാം.